എന്താണ് കേരളത്തിലെ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിലുള്ള ഒരു മാധ്യമത്തിലും നൽകാതെ ഇദ്ദേഹം ഈ പറയുന്ന വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ദ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ കൊടുത്തത് എന്ന ചോദ്യം ഇപ്പോഴും പൊതുസമൂഹവും മറ്റു മാധ്യമങ്ങളും നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മുമ്പേ ഇപ്പോൾ അഖില പറഞ്ഞതുപോലെ ഇതൊരു ദേശീയ പ്രതിച്ഛായയൊക്കെ ഉണ്ടാക്കി ഇത് ഡൽഹിയിലൊക്കെ ഒരു ചർച്ചയ്ക്ക് വിഷയമാക്കണം. സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇന്ന് ഡൽഹിയിലെ ഭരണകക്ഷിയായ അല്ലെങ്കിൽ ഭാരതത്തെ ഭരിക്കുന്നതായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളുടെയൊക്കെ ചെവിയിലെത്തുന്നത് ഗുണകരമായി വന്നേക്കാം എന്നൊക്കെയുള്ള ചില വ്യാമോഹമോ അല്ലെങ്കിൽ മോഹമോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്താനാവുകയില്ല. കാരണം ഇപ്പോൾ ഈ ആക്ഷേപം ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആക്ഷേപമായിട്ടാണ് മലപ്പുറത്തുള്ള ജനങ്ങൾ കക്ഷി വ്യത്യാസമെന്നേ കാണുന്നത്. കാരണം മലപ്പുറത്തെ ജില്ലയിലുള്ള ആളുകളൊക്കെ കള്ളക്കടത്തും അതുപോലെയുള്ള മറ്റ് മാർഗങ്ങളുമൊക്കെ സ്വീകരിച്ചാണ് ജീവിക്കുന്നത് എന്ന് പോലും ധ്വനിപ്പിക്കുന്ന തരത്തിലാണല്ലോ ഈ ആരോപണം വന്നിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളം എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായി മലപ്പുറം ജില്ലയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഈ പറയുന്ന രേഖകളിലൊക്കെ കാണുന്നത്. കരിപ്പൂർ എന്ന് പറയുന്ന ഒരു പ്രാദേശികമായ ആളുകൾ ഉപയോഗിക്കുന്ന ആ പ്രദേശത്തിൻ്റെ പേരാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലായി എന്നുള്ള ഒറ്റ കാരണത്താൽ കരിപ്പൂർ വിമാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സകല കള്ളക്കടത്തും മലപ്പുറം ജില്ലയിലുള്ളതായിട്ടുള്ള ആളുകളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും അതുമൂലം ഉണ്ടാക്കുന്നതായിട്ടുള്ള പണവും മറ്റു കാര്യങ്ങളുമെല്ലാം ഭീകരപ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് പറയുമ്പോൾ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാനായി സാധിക്കുക? അഖിലേ, ഒരു മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം, പാർട്ടിയുടെ സെക്രട്ടറി എന്ന രീതിയിലല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളെയും ഉൾക്കൊള്ളുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ pinarayivijayan ഒരു പ്രത്യേകമായ ഭൂപ്രദേശത്തെ ആളുകളെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ നടത്തുന്നത് ഏറ്റവും തരംതാണ ഒരു ഏർപ്പാടാണ്, ഒരു വില കുറഞ്ഞ ഏർപ്പാടാണ്. അതിൻ്റെ പേരിൽ മലപ്പുറം ആകെ ഇളകി മറിയുകയാണ്, കക്ഷിഭേദമന്യേ ഇളകി മറിയുകയാണ്. അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു. ഇതൊക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇപ്പോൾ കസേരയിലിരുന്നിട്ട് ഏതാണ്ട് 8.5 വർഷമാകുന്നല്ലോ അഖിലേ. 8.5 വർഷമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ ശ്രീ pinarayivijayan. ഈ PV Anwar എന്ന് പറയുന്നതായിട്ടുള്ള MLA അവരോടൊപ്പം ഊണിലും ഉറക്കത്തിലും ഒരുമിച്ചിരുന്ന ആളാണല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള സ്വർണ്ണ കള്ളക്കടത്തോ സ്വർണം പൊട്ടിക്കലോ ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ നാളിതുവരെ എന്തുകൊണ്ട് ഒരു നടപടിയെടുക്കാനായി മുഖ്യമന്ത്രി ശ്രമിച്ചില്ല?